ആദ്യം കുറച്ച് അപ്പം കീറിയിട്ട് കുറച്ച് ഫിഷ് മോളി എന്താ ഫിഷ് മോളി ആണെങ്കിൽ നല്ല പഞ്ഞി പോലെ പോവുക. അതിങ്ങനെ എടുത്തിട്ട്
ആണ് നമ്മുടെ കാറ്ററിങ്ങിന്റെ കോർഡിനേറ്റർ. പുള്ളി പി ജി ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പാഷനായിട്ട് കാറ്ററിങ്ങിലോട്ട് ഇറങ്ങിയ ഒരു വ്യക്തിയാണ്.
അതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ തന്നെ ഒരു പത്തരയ്ക്ക് എഴുന്നേറ്റിട്ട്, പത്തരയ്ക്കല്ല, ഒരു നേരത്തെ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് ഒരു പത്തര ആയപ്പോൾ welcome drink ഒഴിക്കാൻ വേണ്ടി നമ്മുടെ ആലപ്പുഴ തത്തമ്പള്ളി ദേ പുള്ളിക്കാരൻ ദേ നമ്മുടെ മിച്ചം ഒഴിച്ച് കഴിഞ്ഞാലുള്ള സാധനമായിട്ട് പോകാം. ഇനി നമുക്ക് നേരെ മെനുവിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ പുന്നമടയിലെ കനോയ് വില്ല എന്ന് പറഞ്ഞ ഒരു റിസോർട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം ഇവിടെ ഒരു ഇരുന്നൂറ്റമ്പത് പേർക്കുള്ള അപ്പം, അതായത് ഡിന്നർ സെറ്റും പരിപാടീസാണ്. അപ്പം നമുക്ക് മെനു എന്താണെന്ന് നോക്കാം. കട്ട്ലേറ്റ്, സാലഡ്, പിന്നെ അടുത്ത് ഇതിന്റെ അകത്ത് ഫിഷ് മോളി. ഫിഷ് മോളി കിടിലം ഐറ്റമാണ്, നമ്മൾ കഴിച്ചു നോക്കേണ്ട ഒരു കിണ്ണ സാധനമാണ് നമ്മുടെ ജെയിംസ് ചേട്ടൻ ഉണ്ടാക്കുന്നത്. പിന്നെ അടുത്ത മട്ടൻ ബിരിയാണി. മട്ടൻ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ പിന്നെ സാലഡ്, അച്ചാർ. പിന്നെ ഇതൊന്നും കഴിക്കാത്തവർക്ക് വെജിറ്റേറിയനായിട്ട് ചോറ്, മീൻകറി. മീൻകറി വെജിറ്റേറിയൻ അല്ല, പക്ഷേ ഇതിന്റെ അകത്ത് നമ്മൾ വെജും ആയിട്ട് നമ്മുടെ തോരനും പുളിശ്ശേരിയും പിന്നെ അച്ചാറും സാലഡൊക്കെ അവർക്ക് വെജ് വെജ് മാത്രം വേണ്ടവർക്ക് കൊടുക്കാം. ആദ്യം നമുക്ക് ദമ്മ് പൊട്ടിക്കാം. ദമ്മ് പൊട്ടിച്ചിട്ട് മട്ടൺ സെറ്റാക്കാം. അപ്പം നമ്മൾ രണ്ട് രണ്ട് ഡിഷിലാണ് കൊടുക്കുന്നത്. മട്ടൺ അതിന്റെ മറ്റേ നമ്മുടെ മസാലയും ഒരു പ്ലേറ്റിൽ, പിന്നെ പ്ലേറ്റിലല്ല സോറി ഡിഷിൽ, പിന്നെ മറ്റേ റൈസ് മറ്റൊരു ഡിഷിൽ. വേണ്ട, ആദ്യം ദേ മട്ടനും നല്ല ചൂട് മട്ടനും ബിരിയാണി റൈസും. ആ ഇതാണ് നമ്മുടെ മുതലാളി ജെയിംസ് ചേട്ടൻ. പുള്ളി ഒരു ഫെയിം ആഗ്രഹിക്കാത്തൊരു പാവം വ്യക്തിയാണ് ഗൈസ്.
പരിപാടിയൊക്കെ ഒതുങ്ങി തുടങ്ങി. ഇനി നമുക്ക് നമ്മുടെ കഴിക്കാം.
ആണ് നമ്മുടെ കാറ്ററിങ്ങിന്റെ കോർഡിനേറ്റർ. പുള്ളി പി ജി ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പാഷനായിട്ട് കാറ്ററിങ്ങിലോട്ട് ഇറങ്ങിയ ഒരു വ്യക്തിയാണ്.
അപ്പം നമുക്ക് നമ്മുടെ പ്ലേറ്റ് എടുത്തിട്ട് ദേ ആരും ഇല്ല, ഇന്ന് നമ്മൾ മാത്രമേ കഴിക്കുകയുള്ളൂ. സമയം ഏകദേശം മൂന്നേകാലെങ്കിലും കഴിഞ്ഞ്, വിശന്നിട്ട് വില. അപ്പം ദേ നമ്മൾ ദേ ഒരു കട്ട്ലേറ്റ്, രണ്ടപ്പം, പിന്നെ കുറച്ച് സലാഡ്, പിന്നെ അടുത്ത നമ്മുടെ മെയിൻ ഐറ്റം ഫിഷ് മോളി. ഞാൻ മട്ടൻ ബിരിയാണി പിടിക്കുന്നില്ല, കാര്യം എല്ലാം കൂടെ കഴിച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ വെയിറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ ഇനിയും കഴിച്ച് കഴിഞ്ഞാൽ പിന്നെയും വെയിറ്റ് കൂടും. എനിക്ക് വയ്യ വെയിറ്റ് കുറയ്ക്കാൻ. അതുകൊണ്ട് ദേ ഞാൻ രണ്ട് അപ്പവും കട്ട്ലേറ്റും സലാഡും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പം ദേ നമ്മൾ നല്ല കായൽ, വേമ്പനാട്ട് കായലിന്റെ വാതിൽക്കിരുന്ന് റിച്ചായിട്ട് പൈസയും തന്ന് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റിയ കേരളത്തിലല്ല ലോകത്തിലെ ഏക ജോലി കാറ്ററിംഗ് ആണ്. അതായത് നമ്മളിത് ഹൗസ് ബോട്ടിൽ പോയി കഴിക്കുകയാണെങ്കിൽ അയ്യായിരം രൂപ കൊടുക്കണം. ഇവിടെ നിന്ന് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപയും കിട്ടും, പൈസയും കൊടുക്കണ്ട. അപ്പോൾ ഫുഡ് എങ്ങനെയുണ്ടെന്ന് ഞാനിപ്പം നോക്കിയിട്ട് റിവ്യൂ പറയാം. ഫുഡ് is നൈസാണ്, കിടിലൻ ഫുഡാണ്.
പൊളി. ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടീസ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ മറ്റൊരു വൈബ് ആയിട്ട് കാണാം ഇന്ന് പ്രതീക്ഷയിൽ ലക്ഷ്മി വിച്ചുട്ടി. അപ്പോൾ tata, bye bye, good bye.